ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടല പെരട്ട്, ചിക്കൻ പെരട്ടെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കടല പെരട്ട്. ഇത് പുട്ടിനല്ല, ചപ്പാത്തിക്ക് അപ്പത്തിനൊക്കെ കഴിക്കാൻ കൊള്ളാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. പുട്ടിന് ഗ്രേവി ഇല്ലാത്തതുകൊണ്ട് പുട്ടിന് അത്ര സ്യൂട്ടബിൾ അല്ല. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത സവാള ഇട്ട് കൊടുക്കുക. ഇതിന് സവാള ഒന്ന് വാടിയാൽ പോരാ, നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റണം. ഒരുവിധം കുറച്ച് സമയമെടുത്ത് നല്ലപോലെ ബ്രൗൺ കളറാക്കി എടുക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ഉണ്ടാക്കാറില്ല അധികം ആരും. പിന്നെ കടല കൂട്ടുകറിക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ കടല പെരട്ടൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേ നമ്മുടെ സവാളയെല്ലാം ഒരുവിധം ബ്രൗണായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പച്ചമുളക് കുറച്ചിട്ടാൽ മതി, കാരണം വേറെ മുളകൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഒന്ന് വഴന്ന് കഴിയുമ്പം അതിലേക്ക് നമുക്ക് നേരത്തെ കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും 2 ചുവന്ന മുളകും പെരിഞ്ചീരകവും എല്ലാം കൂടെ അരച്ച് വെച്ചേക്കുന്നതാണിത്. ഇത് ഇത്രയും കൂടെ ഒന്ന് ഇത്തിരി വെള്ളത്തിൽ കുതിർത്ത് നല്ലപോലെ അരച്ചെടുത്തതാണ്. ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ആ പേസ്റ്റ് ചേർത്ത് തീ കുറച്ച് വെച്ച് അടി പിടിക്കും തീ കൂട്ടി വെച്ചാൽ, ഇഞ്ചിയൊക്കെ ഉള്ളതുകൊണ്ട് തീ കുറച്ച് വെച്ച് നല്ലപോലെ വഴറ്റുക. ആ അരപ്പിലെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുന്നൊരു മണമുണ്ടല്ലോ, അതുവരെ വഴറ്റുക. ഇതിനകത്ത് ഓരോരുത്തരുടെയും എരിവിൻ്റെ ഇതിനനുസരിച്ച് വറ്റൽമുളകും കുരുമുളകും ഒക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ആ കടല വേവിച്ച വെള്ളത്തിൽ നിന്ന് ഒരിത്തിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി, ഇത്തിരി ഒന്ന് വെന്ത് വരികയും ചെയ്യുമല്ലോ, അതിന് വേണ്ടി. കടല കുറച്ച് വെള്ളത്തിൽ വേവിച്ചാൽ മതി. എന്നിട്ട് അത് റെഡിയായി കഴിയുമ്പം നമ്മളതിലേക്ക് വേവിച്ച കടല ഇട്ട് കൊടുക്കുക. ഇത്തിരി വെള്ളമേ ഊറ്റിയെടുക്കാൻ കാണത്തുള്ളൂ, അത് മാത്രം ഒഴിച്ചാൽ മതി. ഇപ്പം വെള്ളമൊക്കെ വറ്റി കടല ഇങ്ങനെ ഒന്ന് കുഴഞ്ഞ പരുവം. ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. കടല അല്പം ഉപ്പിട്ടാണ് കടല വേവിച്ചത്. അപ്പം ആ സവാള വഴറ്റുമ്പോൾ തന്നെ ഇടേണ്ടതായിരുന്നു അല്പം ഉപ്പ്, അത് മറന്നു പോയതുകൊണ്ടാണ് ഞാനിപ്പം ചേർത്തത്. അപ്പോൾ അത് നോക്കിയിട്ടിടുക. കടലയ്ക്ക് നമ്മൾ നേരത്തെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ആവശ്യ പാകത്തിന് ഇട്ടാൽ മതി. എന്നിട്ട് അല്പം തീ കുറച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കുക. ഇത് വെള്ളമൊക്കെ വറ്റി ആ ഗ്രേവിയും കടലയെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ പൊതിഞ്ഞ് ആ കടലയിലിങ്ങനെ പൊതിഞ്ഞ് വരും ഗ്രേവിയെല്ലാം. ആ പരുവം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, കടലപ്പുരട്ട് റെഡിയായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസൊക്കെ ഷെയർ ചെയ്യണം. Thanks for watching.